സിബിഎസ്ഇ സഹോദയ ജില്ലാ സർഗോത്സവവും IT മേളയും പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ സമാപിച്ചു. ഒക്ടോബർ 4, 5 തീയതികളിൽ പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് സിബിഎസ്ഇ സഹോദയ സ്കൂൾ കോംപ്ലക്സ് malappuram റീജിയൻ സംഘടിപ്പിച്ച ജില്ലാ കലോത്സവത്തിന്റെ സ്റ്റേജിതര ഇനങ്ങളും IT മേളയും സർഗോത്സവം 2025 സമാപിച്ചു. ജില്ലയിലെ 62 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നായി 3000-ൽ പരം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരച്ച വർണ്ണാഭമായ സർഗോത്സവം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ നടക്കുന്ന പ്രയാസകരമായ അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ വായിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഗസയിലും ഫലസ്തീനിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതകളെയും വംശഹത്യകളെയുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് 48 രാജ്യങ്ങൾ, 42 രാജ്യങ്ങളിൽ നിന്നായി ഒരുപാടേറെ കപ്പലുകളിൽ ആ ഫലസ്തീനിൻ്റെ മണ്ണിലേക്ക് ഭക്ഷണപ്പൊതി കൊണ്ടുവന്നുകൊണ്ട് അത് കൊടുക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ഇസ്രായേലിൻ്റെ ഭരണകൂടം തടുത്തു നിർത്തി അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയിരിക്കുകയാണ്. അവർ എത്തുമെന്ന് പ്രതീക്ഷിച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ, കുട്ടികൾ, ഉമ്മമാർ, സഹോദരിമാർ, നിങ്ങളെപ്പോലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കേണ്ടിയിരുന്ന, ആഘോഷിക്കേണ്ടിയിരുന്ന, അഭിമാനിക്കേണ്ടിയിരുന്ന, നാളെ ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നല്ല പൗരന്മാരാകേണ്ടിയിരുന്ന പ്രിയപ്പെട്ട മക്കൾ ഒരു കപ്പലിലൂടെ തങ്ങൾക്ക് ലഭിക്കാവുന്ന ഭക്ഷണങ്ങളുടെ പൊതിയെ കാത്തുകാത്ത് നിൽക്കുന്ന വല്ലാത്ത പ്രയാസകരമായ അനുഭവങ്ങൾ നമുക്ക് കാണപ്പെടാൻ സാധിക്കുകയാണ്. അതിനിടക്ക് തന്നെയാണ് ഇന്നലെ കൊച്ചിയിലുള്ള മലയാളിയായ നമുക്കിടയിലുള്ള ഒരു സഹോദരി തനിക്ക് കഴിയാവുന്ന തരത്തിൽ ആ ഗസയിലെ പ്രിയപ്പെട്ട പിഞ്ചുകുട്ടികൾക്ക് ദാഹിക്കുമ്പോൾ, കുടുംബങ്ങൾക്ക് വെള്ളം ആവശ്യമുണ്ടായപ്പോൾ ആ വെള്ളം കൊണ്ടുപോയി കൊടുത്തുകൊണ്ട് അത് കൊടുക്കുന്നതിൻ്റെയും അത് കൊടുത്തതിൽ കിട്ടിയതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നതിൻ്റെയും സോഷ്യൽ മീഡിയയുടെ പ്രസൻറ്റേഷൻ ഡോക്യുമെൻ്ററി നമ്മൾ കാണുകയുണ്ടായി. ഞാൻ സൂചിപ്പിച്ചത്, ഒരു കുപ്പി വെള്ളം നൽകിക്കൊണ്ട് തൻ്റെ ദാഹമൊന്നകറ്റാൻ പറ്റി ഒരു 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 തുള്ളി വെള്ളം നൽകിക്കൊണ്ട് ഒരു സമൂഹത്തിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ ആയിരക്കണക്കിന് ആളുകളുടെ, നൂറുകണക്കിന് ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഒരൊറ്റ വ്യക്തിക്ക് ഒരു നിമിഷ നേരം കൊണ്ട് സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നാളെ ഈ നാടിന്, സമൂഹത്തിന് പ്രയാസമനുഭവിക്കുന്നവരുടെ കൂടെ, ദുരന്തമനുഭവിക്കുന്ന കൂടെ, ദുരിതമനുഭവിക്കുന്നവരുടെ കൂടെ നിങ്ങൾക്ക് ചെലവഴിക്കാൻ കഴിയാവുന്ന, നിങ്ങൾക്ക് അവർക്ക് നൽകാൻ കഴിയാവുന്നതെന്തോ അതായിരിക്കും നാളെ നിങ്ങളെ ഓർമ്മിക്കുന്നതും ഓർമ്മപ്പെടുത്തുന്നതും എന്ന് മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിലൂടെയുള്ള ഒരു വിദ്യാഭ്യാസ രീതിയെ ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സർഗോത്സവങ്ങൾ വിദ്യാർത്ഥികളിൽ ദേശസ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുമെന്ന് സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. 3 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി നാല് വിഭാഗങ്ങളും എല്ലാ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന പൊതുവിഭാഗവും മത്സരത്തിനുണ്ട്. 11 വേദികളിലായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരുന്നത്. വർണ്ണശബളമായ ബാൻഡ് മേള മത്സരത്തോടെയാണ് സർഗോത്സവത്തിന് തുടക്കം കുറിച്ചത്.
Kerala സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും കവിയും അധ്യാപകനുമായ ശ്രീ പി രാമൻ, എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സഫ Group of Educational Institutions Chairman VP Yasir മുഖ്യ പ്രഭാഷണം നടത്തി. സഹോദയ general secretary M Jouhar, Safa trust secretary UA Shameer, general കൺവീനറും പ്രിൻസിപ്പളുമായ A Muhammad Mustafa, Sahodaya treasurer P Haridas, organising secretary Jobin Sebastian, ഭാരവാഹികളായ നിർമ്മല ചന്ദ്രൻ, ഫാദർ നന്നം പ്രേംകുമാർ, ഡോക്ടർ ഷിബിലി CKM തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സർഗോത്സവത്തിൽ സേക്രഡ് ഹാർട്ട് kottakkal 1ഉം MES campus school 2ഉം MES central school Valanchery 3ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. E channel news, Valanchery.